ജയ് ശ്രീമെന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർക്ക് അധ്യായം പതിനെട്ട് മോക്ഷസന്യാസ ശ്ലോകം നാല് നിശ്ചയം शृणु मे तत्र त्यागे भरतसत्तमा त्यागो हि पुरुषव्याघ्रिविधः सम्प्रकीर्तितः ओ ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം മോക്ഷ സന്യാസയോഗ അഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന ത്യാഗത്തെപ്പറ്റി എൻ്റെ തീരുമാനം കേൾക്കുക ഈ ത്യാഗം മൂന്ന് തരമായി തിരിച്ചിരിക്കുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണ പരമാത്മ തന്റെ നിർണയം വെളിപ്പെടുത്തുവാൻ തയ്യാറെടുക്കുന്നു എല്ലാ ദിനവും ചെയ്യുന്ന കർമ്മങ്ങളും വല്ലപ്പോഴും ചെയ്യുന്ന കർമ്മങ്ങളും ആശയാൽ ചെയ്യുന്ന കർമ്മങ്ങളും നിർബന്ധമായും ചെയ്യണം എന്ന് പറയുന്നു പക്ഷേ അത് ചെയ്യുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന ഫലങ്ങളെ ത്യജിക്കണമെന്നും ഇത് ഞാൻ ചെയ്യുന്നു ഞാൻ എനിക്ക് വേണ്ടി ഇത് ചെയ്യുന്നു എന്ന ചിന്ത ഉപേക്ഷിക്കണമെന്നും പറയുന്നു അതിനാൽ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കർമ്മങ്ങളും കൃത്യമായി ചെയ്യുവാൻ പരിശ്രമിച്ച് ശ്രീമന് നാരായണനെ നേടുക എന്നത് നമ്മളുടെ ജീവിത ലക്ഷ്യമാക്കി ശ്രീമന് നാരായണനിൽ മാത്രം അഭയം തേടി ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിലെന്നപോലെ നമുക്ക് ആവർത്തിക്കാം നിശ്ചയം ശൃുമേ തരതസത്തമാഘ്ര ത്രിവിധ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമന്നാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമണ് നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമന്നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമന്നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ മാം ഏകം ശരണം വൃജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന് നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന് മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന്നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമണ് നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമണ്ാരായണ കരിശ്യേ വചനം തവ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചുകൊള്ളാം നിശ്ചയം തത്ര ത്യാഗേ भरतसत्तमा त्यागो हि पुरुषव्याघ्रिविधः सम्प्रकीर्तितः ओ निश्चयं शृणु मे तत्र त्यागे भरतसत्तमा त्यागो हि पुरुषव्याघ्र त्रिविधः सम्प्रकीर्तितः